ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പരിശുദ്ധ ദൈവമാതാവിൻ്റെ ലുത്തിനിയായ രണ്ടാമത്തെ നാമമാണ് ദൈവത്തിൻ്റെ പരിശുദ്ധ ജനനി എന്നുള്ളത്. ഭൂമിയിൽ മറ്റൊരു വ്യക്തിക്ക് ലഭിക്കാത്ത പരമോന്നത സ്ഥാനമാണ് മറിയത്തിന് ലഭിച്ചത്. ഏതൊരു സ്ത്രീയുടെയും ആഗ്രഹമാണ് ഒരു അമ്മയാകുക എന്നത്. എന്നാൽ ദൈവത്തിന് തന്നെ അമ്മയാകാനുള്ള ഭാഗ്യം മറിയത്തിന് ലഭിച്ചു. ദൈവമാതാവ് അഥവാ തിയോതോക്കോസ് എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് റോമിലെ വിശുദ്ധ ഹിപ്പോളിറ്റസ് ആയിരുന്നു. ആദിമ നൂറ്റാണ്ട് മുതൽ ക്രൈസ്തവർ മറിയത്തെ ദൈവമാതാവായി കണ്ടിരുന്നുവെങ്കിലും പിന്നീട് ഡോസെറ്റിസം, നോസ്റ്റിസിസം തുടങ്ങിയ പാഷാണ്ഡതകൾ ക്രിസ്തു യഥാർത്ഥ മനുഷ്യനല്ലായിരുന്നുവെന്നും മറിയത്തിൽ നിന്നും മനുഷ്യജന്മം സ്വീകരിച്ചില്ലെന്നും പഠിപ്പിച്ചു. പിന്നീട് നാലാം ശതകത്തിൽ ആരിയൂസ് അഥവാ ആര്യൻ പാഷാണ്ഡതയിലൂടെ ക്രിസ്തുവിന് ദൈവത്വം നിഷേധിച്ചു. ഈ അവസ്ഥയിൽ തിരുസഭയ്ക്ക് മറിയത്തിന്റെ സ്ഥാനം വ്യക്തമായി പഠിപ്പിക്കേണ്ടതായി വന്നു. ഈ പാഷാണ്ഡതകൾ മറിയത്തെ ദൈവത്തിന്റെ അമ്മയെന്ന് വിളിക്കുന്നത് തെറ്റാണെന്ന് പഠിപ്പിച്ചു. എന്നാൽ മറിയത്തിന് ദൈവമാതൃത്വം നിഷേധിക്കുന്നത് ക്രിസ്തുവിന്റെ ദൈവപുത്രത്വം നിഷേധിക്കുന്നതിന് സമമാണെന്ന വാദത്തോടെ നാനൂറ്റി മുപ്പത്തിയൊന്നിൽ എഫേസൂസിൽ കൂടിയ സൂനഹദോസിൽ തിരുസഭ അലക്സാൻഡ്രിയയിലെ വിശുദ്ധ സിറിൽ നെസ്തോറിയസിന് എഴുതിയ ഒരു കത്തിൽ വ്യക്തമാക്കിയിരിക്കുന്ന സിദ്ധാന്തത്തെ സഭയുടെ സിദ്ധാന്തമായി അംഗീകരിച്ച് പ്രഖ്യാപിച്ചു. ക്രിസ്തു ആദ്യം പരിശുദ്ധ കന്യകയിൽ നിന്നും ഒരു സാധാരണ മനുഷ്യനായി ജനിക്കുകയും പിന്നീട് ആ മനുഷ്യനിൽ ദൈവവചനം ഇറങ്ങി വരികയും അല്ല ചെയ്തത്. പ്രത്യുത മറിയത്തിന്റെ ഉദരത്തിൽ ദൈവവചനം ശരീരബന്ധമായ ജനനത്തിന് വിധേയനാവുകയും അങ്ങനെ രക്ഷകന്റെ ശരീരത്തിന്റെ ഉത്ഭവം അവിടത്തേക്ക് വേണ്ടി തന്നെ സജ്ജമാക്കപ്പെട്ട ജഡവുമായി യോജിച്ചുകൊണ്ട് സാധിക്കുകയുമാണ് ചെയ്തത്. ആകിയാൽ പരിശുദ്ധ കന്യകയെ ദൈവത്തിന്റെ അമ്മ അഥവാ തിയോതോക്കോസ് എന്ന് വിളിക്കുന്നതിൽ വിശുദ്ധ പിതാക്കന്മാർക്ക് യാതൊരു സന്ദേഹവുമില്ല. പിന്നീട് നാനൂറ്റി അമ്പത്തിയൊന്നിൽ കാൽസിഡോണിയൻ സൂനഹദോസിലും അഞ്ഞൂറ്റി അമ്പത്തി മൂന്നിൽ കോൺസ്റ്റാന്റിനോപ്പിളിലെ രണ്ടാമത്തെ സൂനഹദോസിലും ഈ സിദ്ധാന്തം കൂടുതൽ വിശദമാക്കപ്പെട്ടിട്ടുണ്ട്. മരിയ ഭക്തനും പണ്ഡിതനുമായ തോമസ് അക്വിനാസ് ഈ സിദ്ധാന്തത്തെ ഇങ്ങനെ അവതരിപ്പിക്കുന്നു: ക്രിസ്തുവിന്റെ മനുഷ്യത്വവും കന്യകയുടെ മാതൃത്വവും പരസ്പരം അഭേദ്യം ബന്ധപ്പെട്ടവയാണ്. ആകയാൽ അവയിൽ ഒന്നിനെ തെറ്റിദ്ധരിക്കുന്നവൻ മറ്റേതിനെക്കുറിച്ചും തെറ്റിദ്ധാരണയിലകപ്പെടുന്നു. കർദിനാൾ ജോൺ ഹെൻറി ന്യൂമാൻ പറയുന്നു, അമ്മയുടെ മഹനീയതകൾ എപ്പോഴും മകന്റെ പ്രശസ്തിക്കു വേണ്ടി അത്രേ. നമ്മുടെയും ആത്മാവ് ദൈവത്തിൽ നിന്നും ശരീരം അമ്മയിൽ നിന്നുമാണ്. അതിനാൽ നമ്മുടെ അമ്മയെ നാം ആരും നമ്മുടെ ശരീരത്തിന്റെ അമ്മയെന്നല്ല, നമ്മുടെ അമ്മ എന്നാണ് വിളിക്കാറ്. അതുപോലെ ദൈവം മറിയത്തിൽ നിന്നും ജനിച്ചതിനാൽ മറിയം ദൈവത്തിന്റെ അമ്മയാണ്, ശരീരത്തിന്റെ അമ്മ മാത്രമല്ല. പരിശുദ്ധ ത്രിത്വവുമായി ദൈവമാതാവുള്ള ബന്ധമാണ് ദൈവത്തെ മനുഷ്യനുമായി ബന്ധിപ്പിക്കുന്ന ഏറ്റവും സുന്ദരമായ ഇടപെടൽ.
പാപികളായ നമുക്ക് ദൈവത്തോട് നേരിട്ടിടപെടാൻ എങ്ങനെ സാധിക്കും? ഈ അമ്മയുടെ സഹായമില്ലാതെ ദൈവത്തോട് ഇടപെടുന്നത് നേരിട്ട് സൂര്യനെ നോക്കുന്നതിന് സമമായിരിക്കും. സൃഷ്ടിയിലൂടെ സ്ഥാപിതമായതും പാപത്താൽ നഷ്ടപ്പെടുത്തിയതുമായ സ്നേഹത്തിന്റെയും ജീവന്റെയും ബന്ധമാണ് ദൈവം മറിയത്തിലൂടെ മനുഷ്യനുമായി പുനഃസ്ഥാപിച്ചിരിക്കുന്നത്. പരിശുദ്ധ കന്യകയെക്കുറിച്ച് നൽകപ്പെട്ടിട്ടുള്ള എല്ലാ സത്യങ്ങളും വിശ്വസിക്കുക. അവൾ ദൈവത്തിന്റെ ദാസിയും അതേസമയം അവിടുത്തെ അമ്മയുമാണെന്നുള്ള സത്യവും നിസ്സംശയം സ്വീകരിക്കുക എന്ന് സ്വർണ്ണനാവുകാരൻ എന്നറിയപ്പെടുന്ന വിശുദ്ധ ജോൺ ക്രിസോസ്റ്റം വെളിപ്പെടുത്തുന്നു.